പാലക്കാട് ജില്ലയിൽ കൊടുമ്പ് പഞ്ചായത്തിൽ പ്രശാന്തസുന്ദരമായ തിരുവാലത്തൂർ എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ രണ്ടുമൂർത്തി ക്ഷേത്രമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. പ്രവചനാതീതമായ കാലപ്പഴക്കം കൊണ്ടും കണ്ണഞ്ചിപ്പിക്കുന്ന ശില്പചാതുര്യം കൊണ്ടും പൂർവകാല പ്രൗഢി വിളിച്ചോതി നിൽക്കുന്ന ഈ ദേവീക്ഷേത്രം ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു മഹാക്ഷേത്രമാണ്. ഉഗ്രപ്രതാപിയായ ദേവി മഹിഷാസുരമർദ്ദിനിയും ശാന്തപ്രകൃതിയായ ദേവി അന്നപൂർണേശ്വരിയും ഒരേ മതിൽക്കെട്ടിൽ ഒപ്പമിരുന്ന് ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുന്ന കേരളത്തിലെ ഒരേ ഒരു ക്ഷേത്രമാണ് ഈ രണ്ടുമൂർത്തി ക്ഷേത്രം. രണ്ട് കൊടിമരങ്ങൾ തുല്യ പ്രാധാന്യത്തോടെ നിലനിൽക്കുന്ന കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്ന്. ദേവിയുടെ ഭൂതഗണങ്ങളാൽ നിർമ്മിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിന്റെ വലിയ കരിങ്കൽപ്പാളികൾ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ചുറ്റുമതിൽ പൂർത്തിയാക്കുവാൻ പലവട്ടം ശ്രമിച്ചിട്ടും നടക്കാതെ ഇന്നും അപൂർണമായി കിടക്കുന്നു. പാടശേഖരങ്ങൾക്ക് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന്റെ നടപ്പാതകളും ചുറ്റുമതിലും വലിയ കരിങ്കൽപ്പാളികളാൽ നിർമ്മിതമാണ്. ഈ കരിങ്കൽപ്പാളികൾ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ള കാര്യം ഇന്നും അജ്ഞാതമായി തുടരുന്നു. ഇത്തരം ധാരാളം പ്രത്യേകതകൾ നിറഞ്ഞ ഈ മഹാക്ഷേത്രത്തിന്റെ മറ്റു വിശേഷങ്ങൾ കൂടി നമ്മൾക്ക് പരിശോധിക്കാം. ദേവി മഹിഷാസുരമർദ്ദിനിയും ദേവി അന്നപൂർണേശ്വരിയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ എന്ന് പറഞ്ഞിരുന്നുവല്ലോ. മഹിഷാസുരമർദ്ദിനി പ്രതിഷ്ഠ തറനിരപ്പിൽ നിന്നും ഏകദേശം 7 അടി പൊക്കത്തിലുള്ള ശ്രീലകം, അവിടെ നിന്നും 7 അടി പൊക്കത്തിലുള്ള ഗർഭഗൃഹം, അതിനുള്ളിൽ 3 അടി പൊക്കമുള്ള പീഠം, 7 അടിയിൽ കുറയാത്ത ദാരുബിംബം. ഇത്രയും ഉയരത്തിലുള്ള മറ്റൊരു പ്രതിഷ്ഠ കേരളത്തിൽ മറ്റെങ്ങും ഇല്ല. ശ്രീലകത്ത് ഒരാൾ പൊക്കത്തിൽ ഗാംഭീര്യത്തോടെ രൗദ്രഭാവത്തിൽ ഒരൊറ്റ ദാരുവിൽ അഷ്ടഭുജങ്ങളിൽ ശംഖ് ചക്ര ഗദാപത്മത്തോടുകൂടി ഭക്തർക്ക് ദർശനം ലഭിക്കത്തക്ക രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ആ ദേവീബിംബം ഏതൊരാളിലും ഭയഭക്തി ജനിപ്പിക്കുന്നതാണ്. ദേവീ വിഗ്രഹത്തിന്റെ ഉഗ്രതയും ഉയരവും മൂലം ഭക്തർക്ക് മുന്നിൽ നിന്നുള്ള പ്രാർത്ഥന അപ്രാപ്യമായതിനാൽ നിത്യവും ദർശിച്ച് പൂജ നടത്തുന്നതിനായി ശ്രീകോവിലിനകത്ത് തന്നെ മറ്റൊരു അർച്ചനാബിംബം താന്ത്രിക വിധിക്കനുസരിച്ച് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ശ്രീകോവിലിലെ വായുകോണിലെ ജാലകം വഴി ഭക്തർക്ക് ഈ ബിംബം ദർശിക്കാവുന്നതാണ്. ഉഗ്രചൈതന്യത്തിലുള്ള ദേവി മഹിഷാസുരമർദ്ദിനിയുടെ നേർദൃഷ്ടിയിൽ നിന്നും ദേശത്തെ സംരക്ഷിക്കുന്നതിനായി ദേവിയുടെ ദൃഷ്ടി മറയ്ക്കത്തക്ക രീതിയിൽ വളരെ ഉയരത്തിലാണ് ഈ ക്ഷേത്രത്തിലെ ബലിക്കല്ല് സ്ഥാപിച്ചിരിക്കുന്നത്.
അമ്പലത്തിലെ തറനിരപ്പിൽ നിന്നും ഏകദേശം 20 അടി പൊക്കമാണ് ഈ ബലിക്കല്ലിനുള്ളത്. ക്ഷേത്രത്തിൻ്റെ അകത്ത് മുൻവശത്ത് കാണുന്ന വാതിൽമാടം എന്ന പേരിൽ അറിയപ്പെടുന്ന ഇടനാഴിയുടെ മുകൾ വശം രണ്ട് നിലകളായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു നിർമ്മാണം വളരെ അപൂർവമാണ്. മുകൾ തട്ടിൽ കാര്യാലോചനാ മണ്ഡപം. ദേവിയെ സാക്ഷിയാക്കി മാത്രം ഊരാളന്മാർ കാര്യാലോചന നടത്തിയിരുന്നു. അവിടെ നിന്നും നാലു വശത്തേക്കും നോക്കിയാൽ ക്ഷേത്രവും പരിസരവും നിരീക്ഷിക്കാൻ കഴിയും. താഴെ നിൽക്കുന്നവർക്ക് മുകളിൽ മണ്ഡപത്തിൻ്റെ കാര്യങ്ങൾ ഒന്നും തന്നെ അറിയാൻ സാധിക്കുകയില്ല. സുരക്ഷാ സംവിധാനമായിട്ടാണ് നിർമ്മാണത്തിലെ ഈ സവിശേഷത എന്ന് നമുക്ക് കാണാൻ കഴിയും. മുകൾ തട്ടിൻ്റെ അടിഭാഗത്ത് ഭാഗവതം, രാമായണം എന്നീ പുരാണ ഗ്രന്ഥങ്ങളിലെ കഥാഭാഗങ്ങൾ മരത്തിൽ കൊത്തിവച്ചിരിക്കുന്നത് കാണാം. പ്രത്യേകമായ നിറക്കൂട്ടിൽ ചായം തേച്ച് മനോഹരമായി നിർമ്മിച്ചിട്ടുള്ള ഈ ചിത്രപ്പണികൾക്കിന്നും യാതൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ചിത്രകലാകാരന്മാർക്ക് പോലും അത്ഭുതം ഉളവാക്കുന്ന ഒരു കാര്യമാണ്. ഈ ക്ഷേത്രത്തിലെ പണിതീരാതെ കിടക്കുന്ന ചുറ്റുമതിലിനെ പറ്റിയും ഒരു കഥയുണ്ട്. ചുറ്റുമതിലില്ലാത്ത ഭൂതകാലത്തെന്നോ അത്താഴപൂജ കഴിഞ്ഞ് ക്ഷേത്രേശന്മാർ പോകുമ്പോൾ മതിൽ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമെന്ന് പ്രാർത്ഥിച്ചു. പിറ്റേന്ന് കാലത്ത് വരുമ്പോൾ ഭീമാകാരമായ കരിങ്കൽപ്പാളികൾ ചേർത്ത് പാതി പണിയായ മതിലും ഗോപുരത്തറകളും കാണാറായി. ഭൂതഗണങ്ങൾ മതിൽ നിർമ്മിച്ചുവെന്നും കാലം തെറ്റി ഒരു കോഴി കൂകിയപ്പോൾ നേരം വെളുത്തുവെന്ന് കരുതി ഭൂതഗണങ്ങൾ പണി നിർത്തിപ്പോയതായും പറയപ്പെടുന്നു. ഏതോ കാരണത്താലുള്ള ശില്പിയുടെ ശാപം മൂലം പണികൾ പൂർത്തിയാക്കാൻ കഴിയാത്തതാണ് എന്നും പറഞ്ഞു പോരുന്നു. ഏതായാലും മനുഷ്യ സാധ്യമല്ലാത്ത വിധമുള്ള കരിങ്കൽ പാളികൾ ഉപയോഗിച്ചിട്ടുള്ള നിർമ്മിതികളും അടിത്തറകളായി യാതൊരു ബന്ധവും കാണാത്ത രീതിയിലുള്ള മുകളിലേക്കുള്ള പണികളും കഥകൾക്ക് വിശ്വാസ്യത നൽകുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിൽ നിർമ്മാണം ഒരു അത്ഭുതമായി നിലകൊള്ളുന്നു. കരിങ്കൽ പാളികൾ വെറുതെ അടുക്കി വെച്ചാണ് ഈ ചുറ്റുമതിൽ നിർമ്മിച്ചിരിക്കുന്നത്. സിമൻറ്റോ ചുണ്ണാമ്പ് കൂട്ടോ അതുപോലെയുള്ള മറ്റു പശക്കൂട്ടുകളോ ഒന്നും തന്നെ ചേർക്കാതെ നിർമ്മിച്ചിരിക്കുന്ന ഈ വൻമതിൽ ആധുനിക യുഗത്തിലെ വിദഗ്ധരായ എഞ്ചിനീയർമാരെ പോലും അത്ഭുത സ്തബ്ധരാക്കുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു ആകർഷണീയത ചുറ്റമ്പലത്തിൻ്റെ പുറത്തെ ഭിത്തിയിൽ 7 നിലകളിലായി വെച്ചിരിക്കുന്ന കൽവിളക്കുകളാണ്. 12,000-ത്തോളം കൽവിളക്കുകളാണ് ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഉത്സവകാലങ്ങളിൽ എല്ലാ ദിവസവും ഈ കൽവിളക്കുകളിൽ ദീപം തെളിയിക്കുന്നു.
12,000 കൽവിളക്കുകൾ ഒന്നിച്ച് ദീപം തെളിയിക്കുമ്പോഴുള്ള നയന മനോഹരമായ കാഴ്ച ഏതൊരു ഭക്തനെയും പുളകം കൊള്ളിക്കുന്നതാണ്. ഈ ക്ഷേത്രത്തിലെ മുഴുവൻ ദീപങ്ങളും തെളിയിക്കുവാൻ ആവശ്യമായ എണ്ണ സംഭരിക്കുവാൻ വേണ്ടി മാത്രമായുള്ള പാടശേഖരം ഈ ക്ഷേത്രത്തിന് സ്വന്തമായിട്ടുണ്ടായിരുന്നു. ആ പാടശേഖരത്തിലെ കൃഷിയിൽ നിന്നുള്ള വരുമാനം എണ്ണച്ചിലവിലേക്ക് മാത്രമായാണ് ഉപയോഗിച്ചിരുന്നത്. ഈ പ്രദേശം ഇന്നും എണ്ണപ്പാടം എന്നാണ് അറിയപ്പെടുന്നത്. ഭാരതപ്പുഴയുടെ പല കൈവഴികളിൽ ഒന്ന് ഈ ക്ഷേത്രത്തിനു സമീപത്തൂടെയാണ് ഒഴുകുന്നത്. മനുഷ്യജീവിതത്തിലെ ശോകങ്ങളെ അകറ്റാൻ ശക്തിയുള്ള ദേവി മഹിഷാസുരമർദ്ദിനിയുടെ സാന്നിധ്യം കൊണ്ട് പുഴയുടെ ഈ ഭാഗത്തിന് ശോകനാശിനി പുഴ എന്നാണ് പറയുന്നത്. ഈ ഭാഗത്ത് ക്ഷേത്രക്കളവിൽ കുളിച്ച് ദർശനം നടത്തുന്നത് ശോകനാശത്തിന് ഹേതുവാകുമത്രേ. ശോകനാശിനി പുഴയുടെ ക്ഷേത്രക്കടവിലേക്ക് പോകുന്നതിനായി അതിഗംഭീരമായ രീതിയിൽ കരിങ്കൽ പാളികൾ ഉപയോഗിച്ച് നല്ല നടപ്പാത നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ക്ഷേത്രകലകളിൽപ്പെട്ട ചാക്യാർകൂത്തിനുപയോഗിക്കുന്ന വാദ്യ ഉപകരണമാണ് മിഴാവ്. കേരളത്തിൽ വച്ച് ഏറ്റവും വലിപ്പം കൂടിയത് എന്ന് കരുതപ്പെടുന്ന മിഴാവ് ഈ ക്ഷേത്രത്തിലാണുള്ളത്. ജലനിർഗമന സമ്പ്രദായത്തിന് പൗരാണികമായ എഞ്ചിനീയറിങ്ങിൻ്റെ കൃത്യത ഈ ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കും. നല്ല ശക്തിയായ മഴ പെയ്താൽ മഴ തീരുന്നതോടുകൂടി തന്നെ മുഴുവൻ വെള്ളവും ഒലിച്ച് തെക്കുവശത്തെ കുളത്തിൽ ചെന്നു ചേരും. ശ്രീകോവിലകം ഉൾപ്പെടെ മതിൽക്കകത്ത് എവിടെ വീഴുന്ന വെള്ളവും ഉടനടി ഒഴുകി കുളത്തിലെത്തുന്ന അതിവിശിഷ്ടമായൊരു ഡ്രൈനേജ് സംവിധാനം ഈ ക്ഷേത്രത്തിൽ കാണാവുന്നതാണ്. മേൽ വിവരിച്ച പ്രകാരം നിരവധി പ്രത്യേകതകൾ ഉള്ള ഈ മഹാക്ഷേത്രം ഭാരതീയ സംസ്കൃതിയുടെ അവിഭാജ്യ ഘടകമാകുന്നു. നീണ്ടു പരന്നു കിടക്കുന്ന വയലേലകൾ, പരിസരത്തുകൂടി ഒഴുകുന്ന നദി, ചുറ്റുമുള്ള ക്ഷേത്രക്കുളങ്ങൾ, അങ്ങനെ ഒട്ടനവധി സവിശേഷതകൾ ഒത്തിണങ്ങിയ ഈ ക്ഷേത്രം ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും അവിസ്മരണീയമായ ഒരനുഭൂതിയാണ് പ്രദാനം ചെയ്യുന്നത്.